രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒമ്പതാം തീയതി ജനിച്ചവർ. ചന്ദ്രൻ്റെ എനർജിയാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒരു ദിവസം ഒരിക്കലും ഒരു വലിപ്പം ഉണ്ടാകില്ല. ഒരു ആ അത് കുറഞ്ഞും കൂടിയും കൊണ്ട് അത് ഇവരുടെ മാനസിക നിലേനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഒപ്പം തന്നെ അതിനൊരു ഗുണമുണ്ട്, കലാകാരന്മാരായിരിക്കും അവരെപ്പോഴും. അപ്പോൾ ആ ഒരു ഗുണമുണ്ടെങ്കിലും ഈ ഒരു ഏറ്റക്കുറച്ചിൽ ഇവരുടെ മൈൻഡിൽ ഉണ്ട് എന്നുള്ളതാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തിത്വമായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ചില സമയത്ത് തമാശ അവരോട് പറഞ്ഞു കഴിഞ്ഞാലും അവർ മനസ്സിലേക്കെടുത്ത് പിന്നീട് അത് ചിന്തിക്കും, എന്തിനായിരിക്കും അവർ പറഞ്ഞത്. അപ്പോൾ ഈ അനാവശ്യമായ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയും അതേസമയം അവർ ഒരു കാര്യം ആലോചിച്ചിട്ടായിരിക്കില്ല അവർ ചെയ്യുന്നത്, പക്ഷേ ആ കാര്യം ചെയ്തത് എന്തിനാണെന്ന് അവരോട് ചോദിക്കുകയും ഇങ്ങനെയുള്ള ടെൻഷൻ ഇവർക്ക് ഭയങ്കര കൂടുതലുള്ള ആൾക്കാരാണ് ഈ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഇരുപത്തൊമ്പത്.
ഉം. ഉം.
കാരണം ഇരുപത്തൊമ്പത് പറഞ്ഞാൽ രണ്ട് പ്ലസ് ഒമ്പത് പതിനൊന്ന് പതിനൊന്ന് ഒന്ന് ഒന്ന് രണ്ട്, അങ്ങനെ ഈ രണ്ട് പേഴ്സണാലിറ്റി ഉള്ളത്.
പതിനൊന്ന് രണ്ട്.
പക്ഷേ അത് വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഈ രണ്ട് പേഴ്സണാലിറ്റി ഏത് ലൈഫ് പാത്തിൽ എല്ലാ നമ്പറും കൂട്ടി വരുന്ന നമ്പറുമായിട്ട് മാച്ച് ചെയ്തുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും പൊതുവേ ഈ രണ്ടിന് ഈ ഒരു സംഭവമുണ്ട് എന്ന് വെച്ചിട്ട് അവർ ക്രൂരന്മാരോ അല്ലെ ഭയങ്കരന്മാരോ ആണെന്നൊന്നല്ല അതിനെ കൊണ്ട് അർത്ഥം.
ഉം.
അവർ പിന്നെ എന്താ പറയുക, മറ്റുള്ളവരുടെ മനസ്സിനെ വായിക്കാൻ വളരെ അധികം കഴിവുള്ള ആൾക്കാരാണ്. അത് ചില സമയത്തൊക്കെ ഗുണമാണ്, ചില സമയത്തൊക്കെ എന്താണ് മറ്റുള്ളവരുടെ ചിന്തിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താവും, ടെൻഷന്, മനസമാധാനം പോയിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ സമാധാനം പോകും.
ഇത് ഇവർക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. എന്ന് കഴിഞ്ഞാൽ അത് അവരെന്ത് ചിന്തിച്ചാലും നമുക്ക് കുഴപ്പമില്ലാന്ന് പറ്റില്ല അവർക്ക്. ഇവർ അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട്, കാരണം ഇവരെപ്പോഴും മറ്റൊന്നിൻ്റെ കൂടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
സഹകരണ മനോഭാവം ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ കൂടെയുള്ളവരെ കുറിച്ചിട്ട് എപ്പോഴും ഇവർ വ്യാകുലതയായിരിക്കും, അവരെന്തായിരിക്കും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതേസമയം ഇവർ ഈ സർവീസ് മേഖലകളിലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, അതിലൊക്കെ ഇവർക്ക് തിളങ്ങാനും കഴിയും. കാരണം മറ്റുള്ളവരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. നേഴ്സൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള ഏത് വർക്കിലും ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, പിന്നെ സർവീസ് മേഖല, ഇതിൽ ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് കണ്ട് അനുസരിച്ചിട്ട് അവർക്ക് സർവ് ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഗുണമുണ്ട് ഇതിനെ കൊണ്ട്.
ഉം.
അതേസമയം ഇത് ചിന്തിച്ചിട്ട് തന്നെ ടെൻഷൻ അടിക്കും.
ദോഷം.
ഇവർക്ക് ടെൻഷൻ അടിക്കുമ്പോൾ കൂടെയുള്ളവരോടും അത് ടെൻഷൻ കൊടുക്കും. അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരാണ് ഈ രണ്ട് എന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അവരത്രയും പിന്നെ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഈ മറ്റുള്ളവരെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് അവരുടെ ക്യാരക്ടറിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാനും പറ്റുന്നതിൻ്റെ ഒരു അത്ഭുതം അതിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ആദ്യം പറയേണ്ട നമ്പർ രണ്ട് തന്നെ.
രണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.